ഇനി പതിനാലാമത്തെ അധ്യായം. അഥ ചതുർദശോധ്യായ. മൈത്രേയ ഉവാച. മൈത്രേയ മുനി കഥ തുടർന്ന് വിദുരരോട് പറയുകയാണ്. മൈത്രേയ മുനി പറഞ്ഞു, ലോകക്ഷേമ താൽപരരും ക്രാന്തദർശികളുമായ ഭൃഗു തുടങ്ങിയ മഹർഷിമാർ രാജ്യത്ത് ധർമ്മവും നീതിയും നിലനിൽക്കണമെങ്കിൽ ഒരു രാജാവാവശ്യമാണെന്നും ഇല്ലാത്ത പക്ഷം ശക്തന്മാർ ശക്തി കുറഞ്ഞവരെ ഉപദ്രവിക്കുകയും അവരുടെ മുതൽ അപഹരിക്കുകയും ചെയ്യാൻ സംഗതി വരികയും അതോടെ മനുഷ്യരുടെ ആചാരമര്യാദകൾ മൃഗതുല്യവും ഗർഹണീയവുമായി ഭവിക്കുകയും ചെയ്യുമെന്നുമുള്ള സത്യത്തെ മനസ്സിൽ കണ്ട് അവിടെ ഒരു രാജാവിനെ വാഴിക്കാൻ തീരുമാനിച്ചു. വേദജ്ഞരായ അവർ പ്രജകൾക്കെല്ലാം പ്രജകൾക്കല്പവും സമ്മതനല്ലാത്ത വേനനെ മാതാവായ സുനീതിയുടെ സുനീതിയുമായി കൂടിയാലോചിച്ച ശേഷം ഭൂപതിയായി അഭിഷേകം ചെയ്തു. ലോകക്ഷേമ തൽപരരും ക്രാന്തദർശികളുമായ ഭൃഗു തുടങ്ങിയ മഹർഷിമാർ ഭൃഗു തുടങ്ങിയ മഹർഷിമാര് ക്രാന്തദർശികളാണ്. അവരുടെ പ്രവൃത്തികളുടെ വരുംവരായികളെ കുറിച്ച് അറിയാവുന്നവരാണ്. അതേപോലെ തന്നെ അവർ ലോകക്ഷേമ തൽപരരും ആണ്. അവരെന്തു പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിൻ്റെ വരുംവരായികളെ കുറിച്ച് അറിയാവുന്നവരും ആ പ്രവൃത്തി ലോ ലോകോപകാരാർത്ഥമായിരിക്കണം എന്നും നിർബന്ധമുള്ളവരാണ് മഹർഷിമാർ. അവരവർക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം ലോകത്തിന് ഗുണകരമായി തീരും. അങ്ങനെയുള്ള മഹർഷിമാര് രാജ്യത്ത് ധർമ്മവും നീതിയും നിലനിൽക്കണമെങ്കിൽ ഒരു രാജാവ് ആവശ്യമാണെന്നും, അതാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. ഒരു രാജ്യത്ത് സമാധാനം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തോടു കൂടി ജീവിക്കുന്ന മനുഷ്യരാണ് ഒരു രാജ്യത്തെ ഉണ്ടാക്കുന്നത്. അങ്ങനെ കൂട്ടത്തോടു കൂടി ജീവിക്കുന്നവരുടെ ഇടയിൽ ധർമ്മവും നീതിയും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവരെ ഭരിക്കാൻ ഒരാൾ ആവശ്യമാണ്. ആ ആ ഒരു ധാരണ അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ അവര് ഒരു അവരൊരു തീരുമാനം എടുക്കാൻ പോവാണ്. അങ്ങനെ അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഒരു രാജാവില്ലെങ്കിൽ ഒരു രാജ്യത്തിന് എന്ത് സംഭവിക്കും? ഇല്ലാത്ത പക്ഷം ശക്തന്മാർ ശക്തി കുറഞ്ഞവരെ ഉപദ്രവിക്കുകയും അവരുടെ മുതൽ അപഹരിക്കുകയും ചെയ്യാൻ സംഗതി വരികയും അതോടെ മനുഷ്യരുടെ ആചാരമര്യാദകൾ മൃഗതുല്യവും ഗർഹണീയവുമായി ഭവിക്കുകയും ചെയ്യുമെന്നുള്ള സത്യത്തെ മനസ്സിൽ കണ്ടു. അതാണ് അവര് മനസ്സിൽ കണ്ടത്. ഭരിക്കാൻ ഒരാളില്ലെങ്കിൽ, നിയന്ത്രിക്കാൻ ഒരാളില്ലെങ്കിൽ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ തുടങ്ങും. അങ്ങനെ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ തുടങ്ങിയാൽ ശക്തന്മാര് ശക്തി കുറഞ്ഞവരെ ചൂഷണം ചെയ്യും.
ഇതൊരു രാജാവ് ഭരിച്ചാലും ഇതൊക്കെ ഉണ്ടാകും, എന്നാലും ഏറെക്കുറെ ഇതൊക്കെ നിയന്ത്രിക്കാൻ ഒരു സംവിധാനമുണ്ടാകും. അതുകൊണ്ടാണ് ഒരു രാജാവ് വേണം എന്ന് അവർ തീരുമാനിച്ചത്. എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാ കാലത്തും ശക്തന്മാർ ശക്തി കുറഞ്ഞവരെ പല വിധത്തിലുള്ള ചൂഷണത്തിന് വിധേയരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ രാജാവ് ഭരിച്ചാലും ഭരിച്ചില്ലെങ്കിലും ഒക്കെ അതങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. പക്ഷേ രാജാവുണ്ടെങ്കിൽ അതിനൊരു നിയന്ത്രണം ഉണ്ടാകും. രാജാവ് ധർമ്മിഷ്ഠനും നീതിനിഷ്ഠനും കൂടിയാണെങ്കിൽ അത് ഒരു ഒരു വലിയ പരിധി വരെ ആ ചൂഷണം ഒക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ അത് കണ്ടിട്ടാണ് ഇവര് ഈ രാജാവില്ലെങ്കിൽ ശക്തന്മാർ ശക്തി കുറഞ്ഞവരെ ഉപദ്രവിക്കും, എന്നിട്ട് അവരുടെ മുതൽ അപഹരിക്കും. അത് മാത്രല്ല, രാജാവില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യരുടെ ആചാരമര്യാദകൾ മൃഗതുല്യമായി തീരും. അങ്ങനെ അതിന് ഒരു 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 നിയന്ത്രിതമായ രീതിയൊന്നും ഉണ്ടാവില്ല. അത് ഗർഹണീയവുമായി ഭവിക്കുകയും ചെയ്യുമെന്നുള്ള സത്യത്തെ മനസ്സിൽ കണ്ട് നിയന്ത്രിക്കാൻ ആളില്ലെങ്കിൽ പല വഴിക്കായി തീരും എന്നുള്ളത് മനസ്സിൽ കണ്ട് അവിടെ ഒരു രാജാവിനെ വാഴിക്കാൻ അവർ തീരുമാനിച്ചു. അതിനവരെന്ത് ചെയ്തു? വേദജ്ഞരായ അവർ, അറിവുള്ളവർ, അറിയേണ്ടതിനെ അറിഞ്ഞ അവർ പ്രജകൾക്കൽപ്പവും സമ്മതനല്ലാത്ത വേനനെ മാതാവായ സുനീതിയുമായി കൂടിയാലോചിച്ച ശേഷം ഭൂപതിയായി അഭിഷേകം ചെയ്തു. പ്രജ പ്രജകൾക്കൊട്ടും താല്പര്യമില്ല. ശരിക്കും രാജാവ് രാജാവിനോട് പ്രജകൾക്ക് താല്പര്യം ഉണ്ടാകണം. ഇവിടെ വേനനോട് ഒരു താല്പര്യവും ഈ പ്രജകൾക്കില്ല. എങ്കിലും അദ്ദേഹത്തെ രാജാവായിട്ട് വാഴിക്കാൻ തീരുമാനിച്ചു. അത്യുഗ്രമായ ശിക്ഷാവിധികൾ നടപ്പാക്കുന്ന സ്വഭാവമുള്ള വേനൻ രാജ്യഭാരമേറ്റു എന്ന വാർത്ത കേട്ടപ്പോൾ തന്നെ നാട്ടിലെ കള്ളന്മാരും കൊള്ളക്കാരും സർപ്പത്തെ ഭയന്ന് എലികൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത് പോലെ പുറത്തിറങ്ങാതെ ഓരോരോ ഇടങ്ങളിൽ ചെന്നൊളിച്ചിരുന്നു. അദ്ദേഹത്തെ രാജാവാക്കിയതിൻ്റെ ഫലം പെട്ടെന്ന് തന്നെ ആദ്യം കണ്ടു. എന്താ അത്? നാട്ടിലെ കള്ളന്മാരെല്ലാം ഇദ്ദേഹമാണ് ഭരണം ഏറ്റി ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ? അത്യുഗ്രമായ ശിക്ഷാവിധികൾ നടപ്പാക്കുന്ന സ്വഭാവമുള്ളയാളാണ് ഇദ്ദേഹം, വേനൻ. അപ്പൊ ഈ അത്യുഗ്രമായ ശിക്ഷ, ഒരു ദാക്ഷിണ്യവും ഇല്ലാത്ത ക്രൂരമായ ശിക്ഷാവിധികൾ നടപ്പിലാക്കുന്ന ഇദ്ദേഹമാണ്, വേനനാണ് രാജാവായത് എന്ന് അറിഞ്ഞ മാത്രയിൽ തന്നെ, ആ വാർത്ത കേട്ടപ്പോൾ തന്നെ നാട്ടിലെ കള്ളന്മാരും കൊള്ളക്കാരും സർപ്പത്തെ ഭയന്ന് എലികൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത് പോലെ ജീവനിൽ കൊതി ഉള്ളവരായതുകൊണ്ട് അവർ പുറത്തിറങ്ങാതെ ഓരോരോ ഇടങ്ങളിൽ ചെന്ന് ഒളിച്ചിരുന്നു. താൻ ഒരു കെങ്കേമനാണെന്ന് സ്വതേ വിചാരിക്കുന്ന ഗർവിഷ്ഠനായ വേനൻ രാജസിംഹാസനത്തിൽ ആരൂഢനായതോടുകൂടി അവൻ്റെ അഹങ്കാരവും വളരെയേറെ വർദ്ധിച്ചു. അഷ്ടൈശ്വര്യങ്ങളും സിദ്ധിച്ചു കഴിഞ്ഞു എന്ന അഹംഭാവത്തോടെ മര്യാദയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് അവൻ മഹാത്മാക്കളെ അപമാനിക്കാൻ തുടങ്ങി. അഹങ്കാരിയായ ഒരാൾ നേതൃസ്ഥാനത്തേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് വിവരിക്കുകയാണ്. ഇതൊക്കെ എല്ലാ കാലത്തും ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള ഈ വേനന്റെ സ്വഭാവം, വേനന്റെ കഥയിൽ പറയുന്ന പല സംഗതികളും ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. താനൊരു കെങ്കേമനാണെന്ന് സ്വ സ്വതേ വിചാരിക്കുന്ന ഗർവിഷ്ഠനായ വേനൻ. അതിന് വേനനൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ധാരണ നമ്മൾ ഓരോരുത്തരും കെങ്കേമന്മാർ തന്നെയാണെന്നാണ്. ആ നമ്മൾ ഓരോരുത്തരും കെങ്കേമന്മാരാണ് എന്ന് നമുക്ക് തോന്നാൻ കാരണം എന്താ? നമ്മുടെ അഹങ്കാരമാണ്. അതെല്ലാ മനുഷ്യർക്കും ഉള്ളത് തന്നെയാണ്. അങ്ങനെ താൻ കേമനാണ് എന്ന് സ്വയം ധരിക്കുന്ന ഒരാൾക്ക് അധികാരവും കൂടി കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി? വലിയ ബുദ്ധിമുട്ടായിരിക്കും ബാക്കിയുള്ളവർക്ക്. താൻ ഒരു കെങ്കേമനാണെന്ന് സ്വതേ വിചാരിക്കുന്ന ഗർവിഷ്ഠനായ വേനൻ രാജസിംഹാസനത്തിൽ ആരൂഢനായതോടുകൂടി, ഇത് ഒരു വേനന്റെ കഥ കേൾക്കുന്നത് പോലെ കേട്ടിട്ട് കാര്യമില്ല. ഈ വേനൻ ഞാനും നിങ്ങളും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ കേട്ടാൽ മാത്രമേ നമുക്ക് ഈ കഥയുടെ പൊരുള് മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ അഹങ്കാരം, നമ്മുടെ ഓരോരുത്തരുടെയും അഹങ്കാരം സ്വതേ ധരിക്കുന്നത് അത് വളരെ കേമാണെന്നാണ്. ബാക്കിയുള്ളവരൊക്കെ നിസാരന്മാർ, നമ്മളാണ് the great person. അങ്ങനെ ധരിക്കുന്ന നമുക്ക് അധികാരം കൂടെ കിട്ടിയാലോ? ആ അധികാരം രാജ്യഭാരം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഒരു കുടുംബത്തിന്റെ നാഥനായാൽ മതി, നാഥയായാൽ മതി, ഒരു ചെറിയ കടയുടെ ഉടമയായാൽ മതി. അങ്ങനെ ഏത് രീതിയിലുള്ള അധികാരം കിട്ടിയാലും ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. താൻ ഒരു കെങ്കേമനാണെന്ന് സ്വതേ വിചാരിക്കുന്ന ഗർവിഷ്ഠനായ വേനൻ രാജസിംഹാസനത്തിൽ ആരൂഢനായതോടുകൂടി അവന്റെ അഹങ്കാരവും വളരെയേറെ വർദ്ധിച്ചു. അല്പം കഴിവുള്ള നമുക്കാർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഒരു റെക്കഗ്നിഷൻ കിട്ടിയെന്നിരിക്കട്ടെ, അപ്പോഴത്തേക്കും നമ്മളങ്ങ് കയറി വീർക്കും. ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ നോക്കിയാൽ കാണാൻ സാധിക്കുന്ന കാര്യം മാത്രമാണ്. ചുറ്റുപാടുകളിലേക്കൊന്നും നോക്കണ്ട, അവരവരുടെ ഉള്ളിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഈ രാജാവ് അവരുടെ അവൻ്റെ അഹങ്കാരവും വർദ്ധിച്ചു.
അഷ്ടൈശ്വര്യങ്ങളും സിദ്ധിച്ചു കഴിഞ്ഞു എന്ന അഹംഭാവത്തോടെ ഇന്നത്തെ പല ആധ്യാത്മിക ഗുരുക്കന്മാരെ പോലെ sadhana തുടങ്ങി കേവലം വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും അവരെല്ലാം സിദ്ധന്മാരായി എന്നാണ് അവകാശപ്പെടുന്നത്. അവരവകാശപ്പെടുന്നത് നിഷേധിക്കാൻ നമുക്ക് തെളിവുകളും ഒന്നുമില്ല. പക്ഷെ അങ്ങനെ സംഭവിക്കുകയില്ല എന്ന് ഭാരതീയ സംസ്കൃതിയെ അറിയാവുന്നവർക്ക് അറിയാൻ സാധിക്കും. എത്രയോ കാലം തപസ് ചെയ്താലാണ് സിദ്ധികൾ തുടങ്ങിയത് കിട്ടുക. കേവലം വർഷങ്ങൾ മാത്രം തപസ് ചെയ്ത് തപസ് ചെയ്തു എന്നൊക്കെ അവരവകാശപ്പെടുന്നതാണ്. വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടായി എന്നാണ് ഇന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ഇരുന്ന് ഗുരുക്കന്മാരും ആചാര്യന്മാരും എന്ന് സ്വയം കരുതുന്നവർ പറയുന്നത്. രാജാവാവേണ്ട ആവശ്യമൊന്നുമില്ല ഒരാൾക്ക് അഹങ്കാരം കയറി മൂക്കാൻ. അതൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതേ ഉള്ളൂ. അഷ്ടൈശ്വര്യങ്ങളും സിദ്ധിച്ചു കഴിഞ്ഞു എന്ന അഹംഭാവത്തോടെ മര്യാദയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് അവർ അവൻ മഹാത്മാക്കളെ അപമാനിക്കാൻ തുടങ്ങി. ഇതൊക്കെ അന്ന് മാത്രമൊന്നുമല്ല, ഇന്നും നമ്മുടെ ചുറ്റുപാടുകളിലും കാണുന്ന കാര്യമാണ്. ഇങ്ങനെ സകല സദാചാര മര്യാദകളും ഉല്ലംഘിച്ചുകൊണ്ട് കെട്ടഴിച്ചു വിട്ട മതയാനയെ പോലെ തൻ്റെ രഥത്തിലിരുന്ന് ഭൂമിയെയും ആകാശത്തെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് എല്ലായിടത്തും ചുറ്റി സഞ്ചരിച്ചു. ബ്രാഹ്മണരെ, ഇനി മുതൽ നിങ്ങൾ യജ്ഞം, ദാനം, ഹോമം തുടങ്ങിയ കർമ്മങ്ങളൊന്നും തന്നെ ഒരിടത്തും ഒരു കാരണവശാലും നടത്തരുത് എന്ന് പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്ത് എല്ലാ ദിക്കിലും ധർമാചരണത്തെ മുടക്കിക്കൊണ്ടായിരുന്നു അവൻ്റെ രാജ്യ പര്യടനം. യോഗ്യതയില്ലാത്തവരുടെ കയ്യിൽ ഓരോന്ന് കിട്ടിയാൽ ഇങ്ങനെയായിരിക്കും സംഭവിക്കുക. അധികാരം കിട്ടിയാൽ പറയേണ്ട ആവശ്യമേ ഇല്ല. അറിവ് കിട്ടിയാലും ഇതുപോലെ തന്നെയാണ്. അർഹതയില്ലാത്തവരുടെ കയ്യിൽ അറിവ് കിട്ടിയാൽ അത് ബാക്കിയുള്ളവരിൽ ഭ്രമത്തെ ജനിപ്പിക്കാൻ ഉപയോഗിക്കും. ആ ഭ്രമം അവരെ വഴിതെറ്റിക്കുകയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. പര രാജാവാകണം എന്നൊന്നുമില്ല. അഹങ്കാരം കൊണ്ട് പ്രവർത്തിക്കുന്നവരുടെ പ്രവർത്തികൾ ലോകത്തെ തെറ്റായ മാർഗത്തിലേക്കായിരിക്കും നയിക്കുക. ഇങ്ങനെ സകല സദാചാര മര്യാദകളും ഉല്ലംഘിച്ചുകൊണ്ട് കെട്ടഴിച്ചുവിട്ട മദയാനയെ പോലെ ഒരു ലക്കും ലഗാനും ഇല്ലാത്ത ആളായി തീർന്നു ഇയാൾ. ഒരു വിധത്തിൽ രാജ്യത്തെ നിയന്ത്രിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്, ഈ ആൾക്ക് ഒരു നിയന്ത്രണവുമില്ല. കെട്ടഴിച്ചുവിട്ട മദയാനയെ പോലെ തൻ്റെ രഥത്തിലിരുന്ന് ഭൂമിയെയും ആകാശത്തെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് എല്ലായിടത്തും ചുറ്റി സഞ്ചരിച്ചു. മതയാന ഏതുപോലെയാണോ അതിന് തോന്നുന്നിടത്തേക്ക് തോന്നുന്നത് പോലെ പോകുന്നത്, അതേപോലെ ഇദ്ദേഹം ഈ ലോകത്ത് അദ്ദേഹത്തിന്റെ രാജ്യത്ത് ചുറ്റി നടന്ന് എല്ലാവരെയും പ്രകമ്പനം കൊള്ളിച്ചു. അദ്ദേഹം ആഹ്വാനവും ചെയ്തു ബ്രാഹ്മണരോട്. ബ്രാഹ്മണരെ, ബ്രാഹ്മണൻ എന്നുള്ള വാക്കിൻ്റെ ഇവിടെ അർത്ഥം യാഗം, യജ്ഞങ്ങൾ ചെയ്യുന്നവർ എന്നാണ്. ബ്രഹ്മം എന്നുള്ളതിന് യാഗം എന്നൊരർത്ഥമുണ്ട്. യാഗം ചെയ്യുന്നയാളാണ് ബ്രാഹ്മണൻ. ബ്രാഹ്മണരെ, ഇനി മുതൽ നിങ്ങൾ യജ്ഞം, ദാനം, ഹോമം തുടങ്ങിയ കർമ്മങ്ങളൊന്നും തന്നെ ഒരിടത്തും ഒരു കാരണവശാലും നടത്തരുത് എന്ന് പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്തു. ചെയ്ത് എല്ലാ ദിക്കിലും ധർമാചരണത്തെ മുടക്കിക്കൊണ്ടായിരുന്നു അവൻ്റെ രാജ്യ പര്യടനം. ധർമ്മത്തെ നിലനിർത്തുകയല്ല, അധർമ്മത്തെ പരിപോഷിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഭൃഗു തുടങ്ങിയ മഹർഷിമാരുടെ ക്രാന്തദർശ്യത്വത്തെക്കുറിച്ച് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ എന്നെ നിങ്ങളെയും ഒക്കെ അടങ്ങുന്ന ഈ നാടിനെ ഭരിക്കാൻ ഒരാൾ വേണം എന്നുള്ളത് ശരിക്കും വേണ്ടതാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതും കൂടിയാണ്. ഞാനും നിങ്ങളുമൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മളെ ഭരിക്കാനുണ്ടായാൽ മാത്രമേ നേരായ വഴിയേ പോവുകയുള്ളൂവെങ്കിൽ ആ പോക്ക് ഒരു നേരായ വഴിയാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അധികാരസ്ഥാനത്തിരു ഇരിക്കുന്നവർ ഉണർത്തുന്ന ഭയമാണ് നമ്മളെ നേർവഴിയിലൂടെ സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്നതെങ്കിൽ ആ സഞ്ചാരം ഒരു നേർവഴിയാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ ഭരിക്കാൻ വാസ്തവത്തിൽ ഒരാൾ എന്തിനാണ് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. ശരിക്കും നമ്മളെ ഭരിക്കാൻ ആരുടെയും ആവശ്യം ഉണ്ടാകാതിരിക്കുന്ന ഒരു ഘട്ടമാണ് ഉണ്ടാകേണ്ടത്. നമ്മൾ ഓരോരുത്തരും സ്വയം ധാർമ്മികതയും നീതിയും പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നവരായി തീരുവാനാണ് നാം ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ ഒരാൾ ഭരിക്കാനുണ്ടായാൽ മാത്രമേ ഞാൻ ശരിയായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുകയുള്ളൂ എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല.
ഇപ്പൊ ഇവിടെ സംഭവിച്ചത് നാട്ടുകാരെ മുഴുവൻ നേരായ വഴിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഒരാളെ അവിടെ പിടിച്ചിരുത്തിയത്. ആ ആളേ നേരായ വഴിയല്ല. അപ്പൊ ബാക്കിയുള്ളവർക്ക് അതുകൊണ്ട് ഗുണാണോ ദോഷാണോ ഉണ്ടാവുക? അപ്പോ ഇദ്ദേഹം ധർമ്മം പരിപാലിക്കാൻ ഉത്തരവാദിത്തപ്പെടുത്തിയ ഇദ്ദേഹം അധർമ്മമാണ് പരിപോഷിപ്പിച്ചത്. ദുർവൃത്തനായ വേനന്റെ കുചേഷ്ടിതങ്ങളെ കുറിച്ചറിഞ്ഞ മുനിമാർ കൂട്ടം കൂടി ലോകർക്ക് വന്നു ചേർന്ന സങ്കടത്തെക്കുറിച്ച് പര്യാലോചിച്ചു. കാരുണ്യപൂർവം അവരിങ്ങനെ പറഞ്ഞു. ഈ കാരുണ്യം നേരത്തെ ഉണ്ടാകേണ്ടതായിരുന്നു, ക്രാന്തദർശിത്വം. അപ്പം ഈ ക്രാന്തദർശിത്വം എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. നമുക്ക് എപ്പോഴും നമ്മുടെ പ്രവൃത്തികളുടെ വരും വരായികകളെ കുറിച്ച് തിരിച്ചറിയുവാൻ സാധിച്ചു എന്ന് വരികയില്ല എന്നും കൂടിയാണ് വ്യാസഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭൃഗു തുടങ്ങിയ മഹർഷിമാര്, മഹർഷിമാരിൽ ഏറ്റവും ശ്രേഷ്ഠരാണവർ. ആ ഭൃഗു തുടങ്ങിയ മഹർഷിമാര് ക്രാന്തദർശികളും വേദജ്ഞരുമായ മുനിമാർ. അവര് ലോകോപകാരാർത്ഥം, അതിന് സംശയമൊന്നുമില്ല, അവര് ലോകത്തിന് ഉപകാരമുണ്ടാകണം എന്ന് തന്നെ തീരുമാനിച്ചിട്ടാണ് ആ തീരുമാനമെടുത്തത് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പക്ഷേ ക്രാന്തദർശിത്വം എപ്പോഴും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ജീവിതത്തിൽ വരും വരായികകളെ കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചാലും നാം ഓരോരുത്തരും വിചാരിക്കുന്നത് പോലെ ആയിക്കൊള്ളണം എന്നില്ല വരും വരായികകൾ. അപ്പൊ ഇവിടെ അവരെന്ത് ചെയ്തു? അവരുടെ വരും വരായികകളെ കുറിച്ചിട്ടുള്ള ചിന്തകളെ ആസ്പദമാക്കി അവരെടുത്ത് നടപ്പിലാക്കിയ തീരുമാനം ഗുണത്തിനല്ല ദോഷത്തിനായി ഭവിച്ച്. അപ്പൊ അവരെന്ത് ചെയ്തു? ദുർവൃത്തനായ വേനന്റെ കുചേഷ്ടിത്തങ്ങളെ കുറിച്ച് അറിഞ്ഞ മുനിമാർ കൂട്ടം കൂടി ലോകർക്ക് വന്നു ചേർന്ന സങ്കടത്തെക്കുറിച്ചും പര്യാലോചിച്ചു. സങ്കടത്തെക്കുറിച്ച് പര്യാലോചിച്ചു. കാരുണ്യപൂർവം അവര് ഇങ്ങനെ പറഞ്ഞു. അവര് ഓരോ പ്രവൃത്തി ചെയ്യുന്നതും കാരുണ്യത്തിൽ നിന്നാണ്. അവരുടെ പ്രവൃത്തികൾ അനുകമ്പയിൽ നിന്ന് ഉണരുന്ന പ്രവൃത്തികളാണ്. അതിനൊന്നും സംശയമൊന്നുമില്ല. അടിയിൽ നിന്നും മുകളിൽ നിന്നും ഒരുപോലെ കത്തിക്കൊണ്ടിരിക്കുന്ന ഉണക്കമരത്തിന്റെ നടുവിൽ കഴിയുന്ന പ്രാണികൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന കഠിനമായ ദുഃഖത്തെ പോലെ ദുഷ്ട തസ്കരന്മാരിൽ നിന്നും രാജാവിൽ നിന്നും ഒരേ സമയം ലോകർക്ക് തീവ്രമായ സങ്കടം അനുഭവിക്കേണ്ടി വന്നുവല്ലോ, കഷ്ടം തന്നെ. അസാമാന്യമായിട്ടുള്ള ഉപമകളാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുക. ഇപ്പൊ മനുഷ്യരനുഭവിക്കുന്ന ദുഃഖത്തെ അവര് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉപമ സ്വീകരിക്കുകയാണ്. എന്താ അത്? അടിയിൽ നിന്നും മുകളിൽ നിന്നും ഒരുപോലെ കത്തിക്കൊണ്ടിരിക്കുന്ന ഉണക്കമരത്തിന്റെ നടുവിൽ കഴിയുന്ന പ്രാണികൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന കഠിനമായ ദുഃഖത്തെ പോലെ, ആ ദുഃഖമാണ് അവരിൽ അനുകമ്പയെ ഉണ്ടാക്കിയത്. ദുഃഖത്തെ പോലെ ദുഷ്ട തസ്കരന്മാരിൽ നിന്നും രാജാവിൽ നിന്നും ഒരേ സമയം ലോകർക്ക് തീവ്രമായ സങ്കടം അനുഭവിക്കേണ്ടി വന്നുവല്ലോ, കഷ്ടം തന്നെ.
രാജാവില്ലാത്ത അവസ്ഥയെക്കുറിച്ചുള്ള ഭയം മൂലം രാജപദവിക്ക് അയോഗ്യനാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇവനെ നമ്മൾ രാജാവായിട്ട് വാഴിച്ചു. അപ്പം നമുക്ക് ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. നമ്മളാണ് ഈ തീരുമാനമെടുത്ത് നടപ്പിലാക്കിയത്. നമ്മളെ വിശ്വസിച്ചിട്ടാണ് ഇത് ഇതിന് സമ്മതിക്കേണ്ടവർ സമ്മതിച്ചത്. രാജാവില്ലാത്ത അവസ്ഥ അതിഭീകരമാണല്ലോ എന്ന് ചിന്തിച്ച് രാജാവ് വേണം എന്ന് തീരുമാനിച്ച് നമ്മൾ നടപ്പിലാക്കിയതാണ്. ഇത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നുള്ളത് പോലെ ആയി. രാജാവില്ലാത്ത അവസ്ഥയെക്കുറിച്ചുള്ള ഭയം മൂലം രാജപദവിക്ക് അയോഗ്യനാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇവനെ നമ്മൾ രാജാവായി വാഴിച്ചു. എന്നാൽ ഇപ്പോൾ ഇവൻ തന്നെ ലോകർക്ക് ഭയകാരണമായി ഭവിച്ചിരിക്കുന്നു. പിന്നെ ജനങ്ങൾക്കെങ്ങനെ ക്ഷേമമുണ്ടാകും? ഇപ്പോൾ ഒരു രാജാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം, ഒരു സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ജനക്ഷേമമാണ്. ആ ജനക്ഷേമം നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അവരെന്ത് പറയുന്നു പറയുന്നില്ല, എന്ത് ചെയ്യുന്നു ചെയ്യുന്നില്ല എന്നുള്ളതല്ല, ജനങ്ങൾക്ക് അവരുടെ ഭരണം കൊണ്ട് ക്ഷേമമുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ക്ഷേമമുണ്ടാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പാമ്പിന് പാൽ കൊടുത്തു പോറ്റുന്നവന് തന്നെ അനർത്ഥമുണ്ടാകുന്നത് പോലെ നമുക്കും അനർത്ഥമുണ്ടായല്ലോ. മൃത്യുസുതയായ സുനീതയുടെ പുത്രനായ വേനൻ ജനിച്ച നാൾ തൊട്ട് ദുഷ്ടനാണ്. അവനെ തന്നെ പ്രജാപാലകനായി നമ്മൾ നിശ്ചയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അവൻ തന്നെ പ്രജകളെ ഹിംസിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ്റെ ക്രൂരകൃത്യങ്ങൾക്ക് നമ്മൾ തന്നെ കാരണക്കാരായി. അവരാ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുകയാണ്. അവർ പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തത്. പാമ്പിന് പാൽ കൊടുത്ത് പോറ്റുന്നവന് തന്നെ പാമ്പിന് പാൽ കൊടുത്ത് പോറ്റുന്നവന് തന്നെ അനർത്ഥമുണ്ടാകുന്നത് പോലെ, പാമ്പിന് പാൽ കൊടുത്ത് പോറ്റിയാൽ ആ പാമ്പ് അതിന് വലിയ വിവേകമൊന്നുമില്ല. പാല് തരുന്ന ആളാണ് പാല് തരാത്ത ആളാണ് എന്നൊന്നും ചിന്തിക്കാനുള്ള കഴിവ് പാമ്പിനില്ല. അതിന് ബുദ്ധിമുട്ടുണ്ടായാൽ അത് കൊത്തും. അപ്പൊ അതുകൊണ്ട് പാമ്പിനെ പാലൂട്ടി വളർത്തുന്നത് അനർത്ഥകരമാണ്, അനർത്ഥമുണ്ടാക്കുന്നതാണ്. പാമ്പിന് പാൽ കൊടുത്ത് പോറ്റുന്നവന് തന്നെ അനർത്ഥമുണ്ടാകുന്നത് പോലെ നമുക്കും അനർത്ഥമുണ്ടായല്ലോ. നമ്മളാണല്ലോ ഇവനെ രാജാവാക്കി വാഴിച്ചത്. മൃത്യുസുതയായ സുനീതയുടെ പുത്രനായ വേനൻ ജനിച്ച നാൾ തൊട്ട് ദുഷ്ടനാണ്. ഇത് അറിഞ്ഞുകൊണ്ടാണ് ഇയാളെ രാജാവാക്കിയത്. ജനിച്ച നാൾ തൊട്ട് ദുഷ്ടനാണ്. ഇതൊന്നും ഇപ്പൊ തിരിച്ചറിയത്തല്ല, അന്നേ അറിയായിരുന്നു. പക്ഷെ അന്ന് ഈ അറിവ് മുന്നോട്ട് വന്നില്ല. അന്ന് വന്നത് മറ്റൊരു വേവലാതിയാണ്. എന്താണത് വേവലാതി? നയിക്കാൻ ആളില്ലെങ്കിൽ രാജ്യം ബുദ്ധിമുട്ടിലാകുമല്ലോ ആകുമല്ലോ എന്നുള്ള വേവലാതി. ആ വേവലാതി ഈ അറിവിനെ തമസ്കരിച്ചു. അങ്ങനെയാണ് അവർ ആ തീരുമാനമെടുത്തത്. നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ് തീരുമാനമെടുക്കുന്നത്.
ഒരു സന്ദർഭത്തിലുണ്ടാകുന്ന വേവലാതിയും ആധിയും ആശങ്കയും ഒക്കെയാണ് പല തീരുമാനങ്ങളും എടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതും. പിന്നെ നമ്മൾ എടുത്ത തീരുമാനം നടപ്പിലാക്കി കഴിയുമ്പോൾ അത് ഉദ്ദേശിച്ച ഫലം കണ്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാലാണ് ഓ ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ എന്ന് നമ്മൾ പറയുന്നത്. പാമ്പിന് പാൽ കൊടുത്തു പോറ്റുന്നവന് തന്നെ അനർത്ഥമുണ്ടാകുന്നത് പോലെ നമുക്കും അനർത്ഥമുണ്ടായല്ലോ. മൃത്യുസുതയായ സുനീതയുടെ പുത്രനായി പുത്രനായ വേനൻ ജനിച്ച നാൾ തൊട്ട് ദുഷ്ടനാണ്. അവനെ തന്നെ പ്രജാപാലകനായി നമ്മൾ നിശ്ചയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അവൻ തന്നെ പ്രജകളെ ഹിംസിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ്റെ ക്രൂരകൃത്യങ്ങൾക്ക് നമ്മൾ തന്നെ കാരണക്കാരായി. മഹർഷിമാരുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അവര് സതുദ്ദേശത്തോടു കൂടി ഒരു തീരുമാനമെടുത്തു, അത് നടപ്പിലാക്കി. ആ തീരുമാനം ബാക്ക്ഫയർ ചെയ്തു. അത് ഉദ്ദേശിച്ച ഫലം അല്ല ഉണ്ടാക്കിയത്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു മാറുകയല്ല ചെയ്യുന്നത്. അവരെടുത്ത തീരുമാനം നടപ്പിലായപ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായത് എന്ന കാര്യം അവർ ഏറ്റെടുക്കുകയാണ്, അവർ അംഗീകരിക്കുകയാണ്. അവർ ചെയ്ത പ്രവർത്തികളുടെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കുകയാണ്, അല്ലാതെ അതിനെ ന്യായീകരിക്കുവാൻ നിൽക്കുകയല്ല ചെയ്യുന്നത്. അവർക്ക് തെറ്റുപറ്റിപ്പോയി, അത് ആർക്കും പറ്റാവുന്നതാണ്. പറ്റിപ്പോയ തെറ്റ് ഏറ്റുപറയുന്നിടത്താണ് കാര്യം ഇരിക്കുന്നത്.